ഹലോ കൂട്ടുകാരെ, എൻ്റെ നന്മ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ബ്രെഡും പാലും കൊണ്ട് ഒരു ചെറിയ ചായക്ക് കടി ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ഷോപ്പ് പോയി വന്നിട്ടാണ് ഞാൻ ചെയ്യണത്. സമയം ആറര കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബിജേട്ടൻ പണിക്ക് പോയി വന്നിട്ട് ആദ്യം ചായ കൊടുത്തു. അപ്പോൾ അത് ഉണ്ടാക്കുമ്പോഴേക്കും സമയം ഉണ്ടാവില്ല ഉണ്ടാവില്ല വിചാരിച്ചിട്ട് ആദ്യം ചായയൊക്കെ കുടിക്കൽ കഴിഞ്ഞു കേട്ടോ. ഒരു പത്ത് മിനിറ്റിൻ്റെ പണി തന്നെ ഉള്ളൂ. ബ്രെഡിൻ്റെ കറുപ്പ് കളറൊക്കെ കഴിഞ്ഞിട്ട് ഇതാ അങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടത് ക്രോസായിട്ടൊന്ന് കട്ട് ചെയ്യുക. ആ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എണ്ണയിൽ നന്നായിട്ടൊന്ന് ചുട്ടെടുക്കുക കേട്ടോ, മൊരിച്ചെടുക്കുക. അപ്പോൾ നല്ലൊരു ബലം പോലെ ഉണ്ടാവും കേട്ടോ അത്. അപ്പോൾ എണ്ണ വാറ്റി കളയണമെങ്കിൽ നമ്മൾ എന്താ വേറൊരു അരിപ്പ അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചാൽ എണ്ണയൊക്കെ നന്നായിട്ടത് വാർന്ന് കിട്ടും. എന്നിട്ട് നമുക്ക് വേണ്ടത് പാലൊഴിക്കുക. കുറച്ച് ചായക്ക് ഞാനൊരു പാക്കറ്റ് പാല് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊന്ന് കുറച്ചെടുത്തിട്ടാണ് ഞാൻ ചായ എന്താ ഇതിലേക്ക് ഒഴിച്ചത്. ആ പാലൊഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നെയ്യ് ഒഴിക്കുക. ഒരു അര സ്പൂണോ അങ്ങനെ കുറച്ച് മതി കേട്ടോ. നെയ്യ് വേണ്ടവർക്ക് ഇട്ടാൽ മതി, അതല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ഞാനൊരു പാക്കറ്റ് പത്ത് രൂപയുടെ പാൽപ്പൊടി ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ടിട്ടാണ് ഞാനത് അതിലേക്ക് ഇളക്കിയത്. അപ്പോൾ നമുക്ക് പാൽപ്പൊടി എത്ര വേണമെങ്കിലും ആവശ്യമുള്ളവർ തോനുണ്ടെങ്കിൽ ഇടാം. ഞാനൊരു പത്ത് രൂപയുടെ പാക്കറ്റ് ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, അതോ അത് കൊട്ടിയിട്ടാണ് ഞാനത് ഉണ്ടാക്കിയത്. അപ്പോൾ നന്നായിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒരു അഞ്ചോ പത്ത് മിനിറ്റ് വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പഞ്ചസാര ഇടുക കേട്ടോ. അപ്പോൾ എന്തൊക്കെ വേണ്ടത് മനസ്സിലായില്ലേ? ആദ്യം പാലൊഴിക്കുക, അത് കഴിഞ്ഞിട്ട് നെയ്യ് ഉള്ളവർ ഒഴിക്കുക, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പാൽപ്പൊടി ഇടുക. പാൽപ്പൊടി ഇട്ട് കഴിഞ്ഞിട്ട് പഞ്ചസാര ഇടുക. അപ്പോൾ അത് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ നല്ല കട്ടിയാവും കേട്ടോ. ആ കട്ടിയായിട്ട് നമ്മളിതിൽ മുക്കിയിട്ട് കഴിച്ചാലും മതി ബ്രെഡ്, അപ്പോൾ നല്ല ടേസ്റ്റാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കട്ടിയാക്കിയിട്ട് ഒരു പാത്രത്തിൽ ആക്കി ആക്കിയിട്ട് അത് ബ്രെഡ് നമ്മൾ മൊരിയിച്ചെടുത്തിട്ടില്ലേ അതിൽ പരട്ടിയിട്ടും കഴിക്കുക കേട്ടോ. ഇത്ര പണിയുള്ളൂ, എളുപ്പമാണ്. എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും ഇപ്പോൾ യൂട്യൂബ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, എല്ലാ സ്നാക്സൊക്കെ ഉണ്ടാക്കാനൊക്കെ അറിയാം. അതുകൊണ്ട് ആരും പറഞ്ഞു തരുന്നും വേണ്ട. എന്നാലും എൻ്റെ വീട്ടിലത്തെ ഞങ്ങളുണ്ടാക്കിയ ഇന്നത്തെ ഒരു ചെറിയൊരു വിശേഷമാണ് ഞാൻ ഇപ്പോൾ കാണിച്ചത് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെ എല്ലാവർക്കും സുഖം തന്നെയാണ് കേട്ടോ. ലൈവ് ലൈവിൽ വന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദിയുണ്ട്. വരാത്ത കുറേ കൂട്ടുകാരുണ്ട്. സമയം അവരോട് ഞാൻ എട്ട് എട്ടരയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പക്ഷേ ഒമ്പത് മണിക്കാണ് ഞാൻ ഇട്ടത്. അതുകൊണ്ട് അധികം കൂട്ടുകാരൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു വേറെ ദിവസമായിട്ട് ഞാൻ വരാം. അപ്പോൾ നിങ്ങളെല്ലാവരും വരണം. അപ്പോൾ ഞാൻ വിജയേട്ടനെയും എന്താ ഒക്കെ കാണിക്കാം വീഡിയോയിൽ വരുമ്പോൾ കേട്ടോ. അങ്ങനെ ഞങ്ങളിത് കഴിക്കാൻ പോവാണ്. ആദ്യം കഴിച്ച് നോക്കട്ടെ, എന്നിട്ട് വിജയേട്ടന് കൊടുക്കാച്ചിട്ടാണ്. കാരണം ഞങ്ങളൊന്ന് കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ട് നോക്കണമല്ലോ. അപ്പോൾ ടേസ്റ്റ് നല്ല എനിക്കിഷ്ടമായി കേട്ടോ. അമ്മയ്ക്കും അതേപോലെ ഇഷ്ടമായി എന്നാണ് പറഞ്ഞത്. കാരണം ബ്രെഡ് മൊരിച്ച് എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവുമെന്നറിയാം. പിന്നെ പാലല്ലേ, പാലും പഞ്ചസാരയും നെയ്യും കൂടിയല്ലേ. അപ്പോൾ നല്ലൊരു എന്താ ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ഒരു പത്ത് മിനിറ്റിന് വേണ്ട സമയം വന്നില്ല. ആ പാലൊന്ന് കുറുകി വരുന്ന സമയം മാത്രമേ വന്നുള്ളൂ. അങ്ങനെ വിജയേട്ടൻ്റെ ചായ കൂടി കഴിഞ്ഞു ആദ്യം തന്നെ. എന്നിട്ട് ഞങ്ങൾ ഞാൻ വിജയേട്ടന് കൊടുക്കട്ടെ കേട്ടോ. ഇനി എന്താ ആദ്യം വിജയേട്ടന് കൊടുക്കാത്ത വിചാരിക്കണ്ട. വിജയേട്ടൻ പറഞ്ഞാൽ ആദ്യം ഇപ്പോൾ വേണ്ട പറഞ്ഞിട്ടാണ് കേട്ടോ, കൂട്ടുകാരൊന്നും വിചാരിക്കരുത്. അങ്ങനെ വിജയേട്ടന് കൊടുത്തു. വിജയേട്ടൻ അവിടെ മൊബൈലിൽ സിനിമ കാണായിരുന്നു കേട്ടോ. ആൾ പണി മാറ്റി കഴിഞ്ഞാൽ പിന്നെ സിനിമ കണ്ടുകൊണ്ടിരിക്കും. എന്താ യൂട്യൂബിൽ നിന്ന് എടുത്തിട്ട് ഒരു പത്തര വരെ ഇങ്ങനെ സിനിമയും കണ്ടിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ പത്തരയായ അപ്പോൾ എല്ലാവരും ഫോൺ ഓഫാക്കും. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇനി ഞാൻ കുറച്ച് എന്താ മാന്തളുണ്ടായിരുന്നു ഉണക്കമീൻ, അപ്പോൾ അത് വറുക്കണം. പിന്നെ കറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ വരുമ്പോഴേക്കും. കാലത്ത് വെച്ച് പോയതല്ലേ, അതുകൊണ്ട് കറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മത്തങ്ങ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം മത്തങ്ങ അടുപ്പത്ത് വെച്ചു. അത് വെറുതെ ഒന്ന് കാച്ചിയിട്ട് ചോറുണ്ണാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ മത്തങ്ങയൊക്കെ വെന്തു. അങ്ങനെ ചെറിയൊരു നേരത്തെ ഒരു കൂട്ടാനാണ്. അമ്മ അമ്മായിരോടേക്ക് പുറക്കാണ് കിടക്കാൻ വേണ്ടിയിട്ട്. അച്ഛൻ ചേച്ചിയുടെ വീട്ടിലാണ്. പിന്നെ ഞാനും വിജയേട്ടനും മോനും മാത്രമേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ ഞങ്ങളുടെ മീൻ വറുക്കലും അതേപോലെ തന്നെ മത്തങ്ങക്കറിയൊക്കെ വേഗം പെട്ടെന്ന് തന്നെ ആയി കേട്ടോ. കാരണം നാളികേരം അരയ്ക്കണമെന്നില്ലല്ലോ, മത്തങ്ങയിലും വേറെ ഒന്നും വെറുതെ വെച്ചിട്ടുള്ളൂ. അങ്ങനെ മീൻ വറുക്കൽ കഴിഞ്ഞു. അതേപോലെ തന്നെ മത്തങ്ങക്കറി ആയിട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായോന്ന് അറിയില്ല, ഇഷ്ടമായെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക കേട്ടോ. ഇഷ്ടമായവർ കമൻറ്റും ചെയ്യുക.